നമസ്കാരം. അമേരിക്കയെ ലക്ഷ്യം വെച്ച് വലിയ അളവിൽ മയക്കുമരുന്നുമായി എത്തിയ അന്തർവാഹിനി തകർത്തതായി US president Donald Trump ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അന്തർവാഹിനിയിലുണ്ടായിരുന്ന രണ്ടുപേർ കൊല്ലപ്പെട്ടതായും പിടികൂടിയ രണ്ടുപേരെ അവരുടെ സ്വദേശങ്ങളായ എക്വഡോറിലേക്കും കൊളംബിയയിലേക്കും മടക്കി അയച്ചതായും ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഫെന്റനിൽ ഉൾപ്പെടെയുള്ള അനധികൃത ലഹരിമരുന്നുകളായിരുന്നു അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നതെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. അന്തർവാഹിനിക്ക് നേരെ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ട്. ലഹരിമരുന്ന് കടത്ത് പാതയിലൂടെ യുണൈറ്റഡ് സ്റ്റേറ്റിനെ ലക്ഷ്യമാക്കി വലിയ അളവിൽ മയക്കുമരുന്നുമായി എത്തിയ അന്തർവാഹിനിയെ തകർത്തതിൽ ഏറെ അഭിമാനമുണ്ട്. ഫെന്റനിലും മറ്റ് അനധികൃത ലഹരിമരുന്നുകളുമായിരുന്നു അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നതെന്നാണ് US രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. 4 ലഹരിമരുന്ന് ഭീകരരായിരുന്നു അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നത്. 2 ഭീകരവാദികളെ കൊലപ്പെടുത്തി. ആ അന്തർവാഹിനിയെ തീരത്തണയാൻ ഞാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ ചുരുങ്ങിയത് 25,000 അമേരിക്കക്കാർക്ക് ജീവൻ നഷ്ടമാകുമായിരുന്നു. ജീവനോടെയുള്ള 2 ലഹരിമരുന്ന് ഭീകരരെ അറസ്റ്റ് ചെയ്തതും കൂടാതെ വിചാരണയ്ക്കുമായി അവരുടെ സ്വദേശമായ എക്വഡോറിലേക്കും കൊളംബിയയിലേക്കും തിരിച്ചയച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ US സേനയിലെ ആർക്കും പരിക്കേറ്റിട്ടില്ല. തന്റെ കാലത്ത് അനധികൃത ലഹരിമരുന്ന് കരയിലൂടെയോ കടലിലൂടെയോ കടത്തുന്നത് അനുവദിക്കില്ല. ട്രംപ് പറയുന്നതനുസരിച്ച് വിമാനത്തിലുണ്ടായിരുന്ന 2 പേർ കൊല്ലപ്പെടുകയും മുമ്പ് റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ ഒരാൾ കൂടുതൽ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇക്വഡോറിലെയും കൊളംബിയയിലെയും പൗരന്മാരായ 2 പേരെ തടങ്കലിനും വിചാരണയ്ക്കുമായി തിരിച്ചയക്കുകയായിരുന്നാണ് ട്രംപ് ട്രൂത്തിൽ പറഞ്ഞത്. ഈ മേഖലയിലെ സംശയിക്കപ്പെടുന്ന മയക്കുമരുന്ന് കപ്പലുകൾക്കെതിരായ US സൈനിക നടപടിയിൽ കുറഞ്ഞത് 29 പേരെങ്കിലും കൊല്ലപ്പെടുകയും ഇതിൽ സെപ്റ്റംബർ ആദ്യം മുതൽ നടന്ന മുൻ ആക്രമണങ്ങളിൽ നിന്നുള്ള 27 പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദത്തിനെതിരായ യുദ്ധത്തിൽ ജോർജ് W Bush ഭരണകൂടം ഉപയോഗിച്ച അതേ നിയമപരമായ അധികാരത്തെ ആശ്രയിച്ച് മയക്കുമരുന്ന് കാർട്ടലുകളുമായി US ഒരു സായുധ സംഘട്ടനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് ട്രംപ് പറഞ്ഞത്. കൂടാതെ കുറ്റക്കാരെ പിടികൂടാനും തടങ്കലിൽ വയ്ക്കാനും കാർട്ടൽ നേതൃത്വത്തിനെതിരെ മാരകമായ രീതിയിൽ ബലപ്രയോഗം നടത്താനുമുള്ള അധികാരമുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. പരമ്പരാഗത യുദ്ധ പശ്ചാത്തലത്തിൽ സംശയിക്കപ്പെടുന്ന കടത്തുകാരെ ശത്രു പോരാളികളായാണ് പ്രസിഡന്റ് കണക്കാക്കുന്നത്. വെനിസ്വേലൻ സർക്കാരുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിന്റെ ഭാഗമായി ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ, F-35 യുദ്ധവിമാനങ്ങൾ, ഒരു ആണവ അന്തർവാഹിനി, ഏകദേശം 6500 സൈനികർ എന്നിവർ ഉൾപ്പെടുന്ന കരീബിയൻ പ്രദേശത്ത് US സൈനിക വിന്യാസം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ നടക്കുന്ന പ്രചാരണം ആക്രമണങ്ങളുടെ നിയമസാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നത്. നാർക്കോ ഭീകരതയ്ക്കെതിരായ നടപടി ശക്തമാക്കുമെന്ന് ആവർത്തിച്ച് പ്രതിജ്ഞയെടുത്ത ട്രംപ് കരയിലൂടെയോ കടൽ വഴിയോ നിയമവിരുദ്ധ മയക്കുമരുന്ന് കടത്തുന്ന മയക്കുമരുന്ന് തീവ്രവാദികളെ അമേരിക്ക വച്ചു പൊറപ്പിക്കില്ല എന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. എന്തായാലും വലിയ രീതിയിലൊരു മയക്കുമരുന്ന് സംഘത്തെ അല്ലെങ്കിൽ മയക്കുമരുന്ന് ലോബിയെയാണ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സൈനികർ തകർത്ത് തരിപ്പണമാക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ അമേരിക്കയിൽ ഒരു വലിയൊരു മരണം അല്ലെങ്കിൽ ഒരു ദുരന്തം തന്നെ നമ്മൾ കേൾക്കുമായിരുന്നു. News desk Tatwamayi TV.